ഹിമാചൽ പ്രദേശിൽ തെരഞ്ഞെടുപ്പ് ചൂട് ശക്തമാകുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിന്റെ ഭാഗമായി ജൂൺ ഒന്നിന് സംസ്ഥാനത്തെ നാല് സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ ചേർന്ന ആറ് എം എൽ എമാർ അയോഗ്യരായതിനാൽ ആ സീറ്റുകളിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഈ ഘട്ടത്തിലാണ് നടക്കുന്നത്. ആ ആറുപേരും ഇത്തവണ ബി ജെ പി ടിക്കറ്റിലാണ് മത്സരിക്കുന്നത്. ബി എസ് പിയും രംഗത്തുണ്ടെങ്കിലും സംസ്ഥാനത്ത് പ്രധാനമായും ബി ജെ പിയും കോൺഗ്രസും തമ്മിലാണ് മത്സരം. രണ്ടായിരത്തി പതിനാല് രണ്ടായിരത്തി പത്തൊൻപത് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ നാല് സീറ്റുകളിലും, അതായത് ഷിംല, കാൻഗ്ര, ഹമീർപൂർ, മണ്ഡി എന്നീ മണ്ഡലങ്ങളിലും ബി ജെ പി വിജയിച്ചതാണ്. എന്നാൽ രണ്ട് വർഷം മുമ്പ് നടന്ന ബൈ ഇലക്ഷനിൽ മണ്ഡി മണ്ഡലം കോൺഗ്രസ് പിടിച്ചെടുത്തിരുന്നു. ഇത്തവണ ബി ജെ പിയുടെ വിജയം അത്ര എളുപ്പമാകില്ല എന്ന അഭിപ്രായം ഉയർന്നു വരുന്നുണ്ട്. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയുടെ സ്വന്തം സംസ്ഥാനമാണ് ഹിമാചൽ പ്രദേശ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണം കോൺഗ്രസ് പിടിച്ചെടുത്തതോടെ നദ്ദക്ക് വലിയ അഭിമാന പ്രശ്നമാണ് ഹിമാചലിലുള്ളത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് നടപ്പിലാക്കും എന്ന് പറഞ്ഞ വാഗ്ദാനങ്ങളായ യുവാക്കൾക്ക് ജോലി, സൗജന്യ വൈദ്യുതി, സ്ത്രീകൾക്ക് പ്രതിമാസ ധനസഹായം തുടങ്ങി നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് നൽകിയ വാഗ്ദാനങ്ങൾ കോൺഗ്രസ് സർക്കാർ പാലിച്ചില്ല എന്നതാണ് ബി ജെ പിയുടെ പ്രചരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും ഉൾപ്പെടെയുള്ള ബി ജെ പി നേതാക്കൾ വ്യാപകമായി പ്രചരിപ്പിക്കുന്നുമുണ്ട് ഈ കാര്യങ്ങൾ. രാമക്ഷേത്രം, ആർട്ടിക്കിൾ ത്രീ സെവന്റി റദ്ദാക്കൽ, യു സി സി തുടങ്ങിയ വിഷയങ്ങളിൽ വോട്ട് ലഭിക്കുമെന്നതാണ് ബി ജെ പിയുടെ പ്രതീക്ഷ. മോദിയുടെ കരിഷ്മയെയാണ് ബി ജെ പി പ്രധാനമായും ആശ്രയിക്കുന്നത്. എന്നാൽ ബി ജെ പിക്ക് തിരിച്ചടിയായി മാറുന്നൊരു കാര്യമുണ്ട്. പ്രളയകാലത്ത് കേന്ദ്രത്തിൽ നിന്നും ശരിയായ പിന്തുണ ലഭിക്കാത്തതിൽ സംസ്ഥാനത്തെ ജനങ്ങൾ ബി ജെ പിയിൽ അതൃപ്തരാണ്. ഒന്നര വർഷത്തിനുള്ളിൽ തന്റെ സർക്കാരിന്റെ നേട്ടം കണ്ട് വോട്ട് ചെയ്യണമെന്ന് മുഖ്യമന്ത്രി സുഖ്വീന്ദർ സിംഗ് സുഖു പറയുമ്പോൾ അദ്ദേഹത്തിന്റെ ആത്മവിശ്വാസമാണ് അവിടെ പ്രകടമാകുന്നത്. സംസ്ഥാനത്തോട് കേന്ദ്രം വിവേചനം കാണിക്കുന്നുവെന്നും ദുരന്ത സമയത്ത് ഒരു സഹായവും നൽകിയില്ലെന്നും കോൺഗ്രസ് പ്രധാന വിഷയമായി ഉയർത്തി കാണിക്കുന്നുണ്ട്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളിൽ പ്രതിപക്ഷം കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയെ ലക്ഷ്യമിടുന്നുമുണ്ട്. നിയമസഭയിൽ നേരിയ ഭൂരിപക്ഷത്തിൽ സംസ്ഥാന ഭരണം തുടരണമെങ്കിൽ ഉപതെരഞ്ഞെടുപ്പ് സീറ്റുകളിൽ കോൺഗ്രസിന് വിജയം അനിവാര്യമാണ് എന്നതാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്.